അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ശരിയും തെറ്റും അല്ലെങ്കിൽ നല്ലതും മോശവും, ഇതിനെ രണ്ടിനെയും വേർതിരിച്ചറിയാൻ വളരെ കൃത്യമായ ഒരു വിശദീകരണം നൽകുന്നുണ്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം. നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് നല്ലതും മോശവും അല്ലെങ്കിൽ നന്മയും തിന്മയും? നബി പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്, നല്ലതെന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണ്. വൽ ഇസ്മു, മോശമെന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ നഫ്സിക, നിന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. വകരിഹ്ത അൻ യത്തലിഅ അലൈഹിന്നാസ്, ജനങ്ങൾ അതറിയുന്നത് നീ ഇഷ്ടപ്പെടുന്നുമില്ല. ഇതാണ് തെറ്റ്. ജനങ്ങൾ നീ അങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ പറഞ്ഞത് അല്ലെങ്കിൽ വിചാരിച്ചത് മറ്റുള്ളവരറിയുന്നത് നീ ഇഷ്ടപ്പെടുന്നില്ല. അത് ചെയ്തു കഴിയുമ്പോൾ അല്ലെ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലൊരു അസ്വസ്ഥതയും തോന്നും, വേണ്ടിയിരുന്നില്ല, അത് ശരിയായില്ല. ഇതാണ് തിന്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വാക്കുകൾ, പ്രവർത്തികൾ, വിചാരങ്ങൾ, ഇതിൽ എല്ലാം നന്മയുമുണ്ട് തിന്മയുമുണ്ട്. നല്ല വാക്കുകളുണ്ട്, നല്ല പ്രവൃത്തിയുണ്ട്, നല്ല വിചാരങ്ങൾ, നല്ല ചിന്തകളുണ്ട്. മോശമായ വാക്ക്, പ്രവൃത്തി എല്ലാമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനിൽ നന്മ എന്ന് പറഞ്ഞാൽ അയാളുടെ സൽസ്വഭാവമാണ്. സൽസ്വഭാവിയായ ഒരാളുടെ ഭാഗത്തു നിന്നും നല്ല വാക്കുകളാണ് ഉണ്ടാവുക, നല്ല പ്രവൃത്തികളാണ് ഉണ്ടാവുക. അദ്ദേഹത്തിൻ്റെ വിചാരങ്ങളും ചിന്തകളും നല്ലതായിരിക്കും. അധ്വാനിച്ചുണ്ടാക്കേണ്ടുന്ന ഒരു ഗുണമാണത്. സ്വമേധയാ ആരിലും ഈ ഗുണങ്ങൾ ഉണ്ടാവുകയില്ല. വേണമെന്ന് തന്നെ വിചാരിച്ച് ബോധപൂർവം പരിശ്രമിച്ചുണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു ഗുണമാണ് ഈ പറഞ്ഞത് സൽസ്വഭാവം, അല്ലെങ്കിൽ നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല ശീലങ്ങളെല്ലാം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കണം, ആരെയും ഒരു കാര്യത്തിലും ഉപദ്രവിക്കരുത്, എല്ലാവർക്കും ഉപകാരം ചെയ്യണം സാധിക്കുന്ന മാർഗങ്ങളിലൂടെയെല്ലാം. വാക്കുകൊണ്ട് ഉപദ്രവിക്കരുത്, പ്രവൃത്തി കൊണ്ട് ഉപദ്രവിക്കരുത്. വാക്കുകൊണ്ട് ഉപകാരം നൽകണം, പ്രവൃത്തി കൊണ്ട് ഉപകാരം നൽകണം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരാൾ സൽഗുണസമ്പന്നനാകും. ഒരു വ്യക്തിയുടെ നന്മ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ അവരോട് പെരുമാറാൻ കഴിയുക. അതിനൊക്കെ കുറച്ച് ക്ഷമ വേണം, കുറച്ച് അധ്വാനവും പരിശ്രമവും ഒക്കെ വേണം. അതിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതാണത്.
എന്നാൽ തെറ്റായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ വാക്ക്, പ്രവൃത്തി എല്ലാത്തിനെയും ബാധിക്കുന്നതാണത്. ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ മനസ്സിൽ തോന്നും അത് ശരിയായില്ല, അല്ലെ പറഞ്ഞു കഴിയുമ്പോൾ തോന്നും മനസ്സിൽ അത് ശരിയായില്ല. അതെല്ലാം തിന്മയാണ്, തെറ്റാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യും അല്ലെങ്കിൽ പറയും, വേണ്ടപ്പെട്ടവരോട്, മാതാപിതാക്കളോട്, ബന്ധുക്കളോട് എല്ലാം ചില വാക്കുകൾ പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാമുമായി ഏതെങ്കിലും രീതിയിൽ ബാധ്യതപ്പെട്ട് കടമപ്പെട്ടവരോട്, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരോട് മോശമായ വാക്ക് പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിൽ തോന്നും ഇത് വേണ്ടിയിരുന്നില്ല, ശരിയായില്ല ചെയ്തത്. അത്തരം കാര്യങ്ങളൊക്കെ തെറ്റാണ്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും, ഇപ്പോഴും ചെയ്യുന്നുണ്ടാവും. അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും അത് ശരിയല്ല, അത് നിർത്തേണ്ടതാണ്. ചിലരുണ്ട് മാതാപിതാക്കളുമായുള്ള ബന്ധങ്ങൾ ഒഴിവാക്കിയവർ, അവരുമായിട്ടിപ്പോൾ സംസാരിക്കാറില്ല, അവരുടെ അടുത്ത് പോകാറില്ല, അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട്, അല്ലെങ്കിൽ സഹജീവികളുമായിട്ട്, അല്ലെങ്കിൽ അതുപോലെ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കി കഴിയുന്നവർ. അത് ആലോചിക്കുമ്പോഴെല്ലാം മനസ്സിൽ തോന്നും അത് ശരിയല്ല എന്നിങ്ങനെ തോന്നും. അപ്പോഴും എന്തെങ്കിലും ന്യായീകരണങ്ങൾ കാണും, അതങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെയ്തതാണല്ലോ, അല്ലെ മറ്റേ കാരണങ്ങൾ അയാളിൽ നിന്നുണ്ടായതുകൊണ്ട് ഞാൻ ചെയ്തതാണല്ലോ എന്ന് താൽക്കാലത്തേക്ക് എന്തെങ്കിലും ഒരു ന്യായം മനസ്സിൽ കണ്ട് വ്യാഖ്യാനിച്ച് അതിനെ നിർത്തുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് മനസ്സിലിങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ അങ്ങനെ ഒരു കാര്യം നിന്നിൽ നിന്നുണ്ടായത് ജനങ്ങൾ അറിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വാക്ക് നിന്നിൽ നിന്നുണ്ടായത് ജനങ്ങൾ അറിയരുത് എന്ന് പരമാവധി വിചാരിച്ചുകൊണ്ട് അധ്വാനിച്ച് ശ്രമിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ. അപ്പം മറ്റുള്ളവർ അറിയരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് തെറ്റാണ്. മനസ്സ് അസ്വസ്ഥപ്പെടുന്നുണ്ടോ? അത് തെറ്റാണ് എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ പറഞ്ഞിരുന്നത്. ഈ വിഷയം തന്നെ വളരെ കൃത്യമായി മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം. വാബിസത്തുബ്നു മഅബദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു പ്രാവശ്യം ചെന്നു. നബി എന്നോട് ചോദിച്ചു, നീ സൽഗുണങ്ങൾ അല്ലെങ്കിൽ നന്മകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്, ഇസ്തഫ്തി ഖൽബക്, നിന്റെ മനസ്സിനോട് ചോദിക്ക്, നിന്റെ മനസ്സ് പറയും ഏതാ നല്ലത് ഏതാ ശരിയല്ലാത്തത് എന്ന്. അപ്പോൾ എല്ലാവരുടെയും ഒരു ശരിയായ ചിന്ത, ശരിയായൊരു മനസ്സ് തിന്മകളെ വെറുക്കുന്നതാണ്. മനുഷ്യ പ്രകൃതം അങ്ങനെയാണ്. മനുഷ്യൻ്റെ ശരിയായ പ്രകൃതം എന്ന് പറഞ്ഞാൽ തിന്മയായ കാര്യങ്ങൾ, വാക്കുകൾ, പ്രവർത്തികൾ, അതിനോടൊക്കെ ഒരു ഇഷ്ടക്കേടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വാക്ക് ചെയ്യുന്നതിന് മുമ്പ്, പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് നിന്റെ മനസ്സ് നിന്നോട് മന്ത്രിക്കും ശരിയാണോ അല്ലേ എന്ന്. അൽ ബിർറു മത്മഅന്നത ഇലൈഹി നഫ്സു വത്മഅന്ന ഇലൈഹിൽ ഖൽബു. ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ അല്ലെ പറഞ്ഞു കഴിയുമ്പോൾ അത് ചെയ്തത് നന്നായി എന്ന് നിന്റെ മനസ്സിൽ നിനക്ക് തോന്നുന്നുണ്ടോ? അതൊരു നല്ല കാര്യമാണ്.
വലിസ്മു മാ ഹാക ഫി നഫ്സി വതറദ്ദദ ഫി സദ്രി. എന്നാൽ തെറ്റെന്ന് പറഞ്ഞാൽ അത് നിൻ്റെ മനസ്സിൽ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ ഒരു ശുദ്ധമായ പ്രകൃതമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചാണ്. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എത്ര ക്രൂരമായ കാര്യം ചെയ്യുമ്പോഴും ഒരു മനസ്താപവും തോന്നണമെന്നില്ല. എത്ര വലിയ അക്രമവും അയാൾ ചെയ്യും, യാതൊരു മനസ്താപവുമില്ലാതെ ചെയ്യും. അത് ശുദ്ധമായ പ്രകൃതം, തെറ്റുകൾ ചെയ്ത് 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 തെറ്റുകളോടുള്ള വെറുപ്പ് മനസ്സിൽ നിന്ന് മാറി പ്രകൃതം തന്നെ, മനുഷ്യപ്രകൃതം തന്നെ മാറിപ്പോയവർക്കാണ് അങ്ങനെ ഉണ്ടാവുക. ശരിയായ മനുഷ്യപ്രകൃതമുള്ള ആളെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തിന്മകൾ കൂടുതലായി ചെയ്യുന്നതിനനുസരിച്ച് മറ്റ് ഹദീസിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്, തെറ്റുകൾ ആദ്യം ചെയ്യുന്ന സമയത്ത് അതിനോടൊരു അസ്വസ്ഥത ഉണ്ടാവും. പക്ഷെ അത് തന്നെ ആവർത്തിച്ചു ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ ആ അസ്വസ്ഥത കുറഞ്ഞു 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 വരും. അവസാനം അതൊരു നിത്യമായ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിയുമ്പോൾ അതൊരു തിന്മയാണെന്ന് പോലും മനസ്സിൽ തോന്നാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിപ്പോകും. ഇപ്പോൾ ശുദ്ധമായ പ്രകൃതമുള്ളൊരു മനുഷ്യൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്ന കാര്യങ്ങൾ, ജനങ്ങൾ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അത് നീ ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രത്യേകതയാണ് വളരെ ചുരുങ്ങിയ വാക്കിലൂടെ വിശാലമായ ആശയങ്ങൾ പറയാൻ കഴിയുക എന്നത് നബി വചനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ വാക്കുകൾ വിശാലമായ ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന ചെറിയ വചനങ്ങളായിരിക്കുമെന്ന്. ഇവിടെയും വളരെ വിശാലമായ ഒരു ആശയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയ വാക്കുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്.